അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെറിയൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. ചെറിയൊരു കണ്ടൻറ്റ് ബേസ് അല്ല, അല്ലാണ്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ കണ്ടൻറ്റായിട്ട് വിചാരിക്കണ്ട. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, ഒരു മാർക്കറ്റിൽ പോകണം, പിന്നെ നമ്മൾ ഷേവ് ചെയ്യണം, വെള്ളിയാഴ്ച അല്ലേ, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നലെ മാർക്കറ്റിലേക്ക് പോവാണ്, വണ്ടി റെഡി ആയിട്ടുണ്ട്, പോകാൻ നിൽക്കുക കേട്ടോ. പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. പിന്നെ അവിടുന്ന് വോയിസ് ചിലപ്പോൾ ഉണ്ടാവില്ല, നമ്മൾ ടൗണല്ലേ, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാകണ്ട. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ. പോകാണ്ട് യാത്ര ചെയ്തോണ്ട് പിന്നെ സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാം. ചെറിയ നമ്മളിങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ മാർക്കറ്റിൽ പോയി ഇറച്ചിയെല്ലാം മേടിച്ച് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകും. അതിൻ്റെ ഇടയ്ക്ക് ഷേവൊന്ന് ചെയ്യുന്നുണ്ട്, ഷേവും കൂടെ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് പോകും. നമ്മളെ ടൗണാണ് കേട്ടോ, അത് പടിഞ്ഞാറത്തറ ടൗണാണ്. പടിഞ്ഞാറത്തറ നിന്ന് തിരിച്ച് പടിഞ്ഞാറത്തറ തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇത് വീട്ടിലേക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഷേവ് ചെയ്തിട്ടില്ല, ഷേവ് ചെയ്യുന്നിടത്തെല്ലാം ഭയങ്കര തിരക്കാണ്. അന്നേരം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ച്, പള്ളിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെയ്യണം, വെള്ളിയാഴ്ച അല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാഹ്.